ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തൃത്താല പട്ടാമ്പി ഒറ്റപ്പാലം ഷൊർണൂർ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖംമൂടിയണിയിച്ചു കൊണ്ടുപോയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ജയഘോഷ് പറഞ്ഞു.
കെ എസ് യുവിന്റെ മൂന്ന് സഹപ്രവർത്തകരെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശൻ ഉൾപ്പെടെയുള്ള മൂന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കയ്യിൽ വിലങ്ങ് വെച്ച് മുഖത്ത് മുഖം കറുത്ത മുഖമൂടി കൊണ്ട് മറച്ചു കെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി തന്നെ ആ ഹാജരാക്കിയ സമയത്ത് തന്നെ പോലീസിനോട് വിശദീകരി വിശദീകരണം ചോദിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെയും കൂടി സർവീസിൽ നിന്ന് പിരിച്ചു വിടുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്.
ശേഷം ബാരിക്കേഡ് മറികടന്ന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അരമണിക്കൂർ നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിനിടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു.
ശേഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി.
പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യണത്? പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യണേ? ഞങ്ങളെന്താ ഗുണ്ടകളോ? പിന്നെ എന്തിനാ ഇങ്ങനെ?
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, വിനോദ് കളത്തൊടി, അജ്മൽ, ടി കെ ആഷിഖ്, ജയശങ്കർ, ടി കെ ബഷീർ, മുഹമ്മദ് ഷാഫി, മുഹമ്മദ് ആഷിഖ്, സുബീഷ് ഉൾപ്പെടെയുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തു നീക്കിയത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. C C N Cherpulassery.